ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് കൈ വച്ച് പിടിപ്പിക്കുന്ന ബോഡിയാണ്. പണ്ട് റമക്ക എന്നൊക്കെ പറയും, വയസ്സായ അമ്മച്ചിമാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബോഡിയാണ്. ഇതാണ് കൈ വച്ച് പിടിപ്പിക്കുന്ന ബോഡിയുടെ കെട്ടുപാടിയുടെ വര. ലെന്ത് പതിമൂന്ന്, ചെസ്റ്റ് മുപ്പത്തിരണ്ട്, ലൂസ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നത് രണ്ട്, ഷോൾഡർ ആറ്, സ്ലീവ് ലെന്ത് കൈ നീളം ആറ് inch. Zero one length plus അര സമം പതിമൂന്നര ഇഞ്ച് താഴോട്ടെടുക്കും. സീറോ ടു ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ നാലിലൊന്ന് സമം എട്ടര ഇഞ്ച് ഇവിടെ എടുക്കും. സീറോ എ മടക്കി തയ്ക്കാൻ അര inch. Zero six shoulder plus കാല് സമം ആറേ കാലിഞ്ച് ഇവിടെ എടുക്കും. ഇത് ഇവിടെ എടുക്കും. ഷോൾഡർ എത്രയാണ്? ആറ് ഇഞ്ച് പ്ലസ് കാലിഞ്ച് കൂടെ കൊടുത്ത് സീറോ സിക്സ് ആറേ കാലിഞ്ച് ഇവിടെ എടുക്കും. സീറോ ഫോർ കഴുത്തകലം രണ്ടര ഇഞ്ച്. സീറോ ഫൈവ് കഴുത്തിറക്കം, ഒറ്റ കഴുത്തിറക്കേ ഉള്ളൂ, കഴുത്തിറക്കം നാലര ഇഞ്ച്. സിക്സ് സെവൻ കൈക്കുഴി ആറര ഇഞ്ച്. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. കൈക്കുഴി ആറര ഇഞ്ച്. മിക്കവാറും ഷോൾഡറിന്റെ ഒക്കെ അളവ് മതിയാവും. ഇതിൽ ആറര ഇഞ്ച് എടുക്കണുണ്ട്. ആറ് എട്ട് അര ഇഞ്ച് ഷേപ്പ്. ഒന്ന് ഒൻപത് അര ഇഞ്ച് ഷേപ്പ്. അര ഇഞ്ചോ ഒരു ഇഞ്ചോ ആകാം, അര ഇഞ്ച് മതിയാവും. വരയ്ക്കും. ഇനി sleeve zero one sleeve length ആറ് ഇഞ്ച്. ഒന്ന് രണ്ട് മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച്, അങ്ങനെ മൊത്തം ഏഴ് ഇഞ്ച് എടുക്കും. സീറോ ത്രീ കൈക്കുഴിയുടെ ആറര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ കൈക്കുഴി പ്ലസ് ഒന്ന് സമം ഏഴര ഇഞ്ച് ഇവിടെ എടുക്കും. മൂന്ന് നാല് ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ടര ഇഞ്ച്. ഇവിടെ മുപ്പത്തി ആറ് വന്നിരുന്നെങ്കിൽ ഇവിടെ മൂന്നിഞ്ച് എടുക്കാമായിരുന്നു. അപ്പൊ കാര്യം മനസ്സിലായല്ലോ. അപ്പൊ ഇവിടെ രണ്ടര ഇഞ്ച്, ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന് സമം രണ്ടര ഇഞ്ച്. അഞ്ച് ആറ് ഒരു ഇഞ്ച് ഉയർത്തി ഇങ്ങനെ ചരിച്ചു ശരി, ഇനി നമുക്ക് വെട്ടുന്നതിലേക്ക് പോകാം. ഇതാ തുണിയെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. അത് കഴിഞ്ഞ് മറ്റേ ബോഡിയിലേക്ക് വെട്ടിന്റെ രീതി തന്നെയാണ്. ഈ തുണിയെ ഇങ്ങനെ ചെസ്റ്റിന്റെ ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ നാലിലൊന്ന് സമം എട്ടര ഇഞ്ച് ഇവിടെ വരും.
എട്ടര ഇഞ്ച്. ഇനി സീറോ ഫോർ കഴുത്തകലം രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. സീറോ ഫൈവ് കഴുത്തിറക്കം നാലര ഇഞ്ച് മാർക്ക് ചെയ്യും ഇവിടെ. ഇതാ അര ഇഞ്ച് ഇവിടെ മടക്കി തയ്ക്കാൻ അര ഇഞ്ച്. സീറോ വൺ എടുത്തിട്ടില്ല. സീറോ വൺ ലെന്ത് പ്ലസ് അര സമം പതിമൂന്നര ഇവിടെ എടുക്കും. ലെന്ത് പ്ലസ് അര സമം പതിമൂന്നര ഇവിടെ എടുക്കും. Shoulder shoulder plus zero six shoulder plus കാല് സമം ആറേ കാലിഞ്ച് ഇവിടെ എടുക്കും. സിക്സ് ടു സെവൻ ആറ് ഏഴ് കൈക്കുഴി ആറര ഇഞ്ച്. എന്നിട്ട് ഇങ്ങനെ വരും. അര ഇഞ്ച് ഷേപ്പ് ഇവിടെ. ഇനി ഇവിടെ ഒരു ഇഞ്ചോ അര ഇഞ്ചോ എടുക്കാം ഷേപ്പ്. ഇതാണ് കെട്ടുപാടിയുടെ തരം. ഇനി ഞാൻ വെട്ടുന്നത് കാണിക്കാം. ഇങ്ങനെ വെട്ടും. കഴുത്ത് ഒരുമിച്ചങ്ങ് വെട്ടും. ഷോൾഡർ ചെരുവ് ഇങ്ങനെ വെട്ടും. കൈക്കുഴി ആറ് ഇഞ്ച്. എന്നിട്ട് ഇവിടുത്തെ ഷേപ്പ് എടുത്ത് വെട്ടും. ഇതാണ് വെട്ടുന്നത്. ഇനി അടുത്ത് കൈ വെട്ടുന്നത് കാണിച്ചു തരാം. തുണി ഇങ്ങനെ നീളത്തിൽ കിട്ടും ബാക്കി. അതിനെ നമ്മൾ ഇങ്ങനെ മടക്കും.
എന്നിട്ട് അതിനെ പിന്നെ ഇങ്ങനെ മടക്കും. അപ്പോൾ ഇവിടെ എപ്പോഴും ഫോൾഡ് വശമായിരിക്കണം. ബാക്കി എവിടെ കട്ടിങ് സൈഡായാലും കുഴപ്പമില്ല. ഈ മടക്ക് ഈ ഭാഗം കൈ നീളം എടുക്കുന്ന ഭാഗം എപ്പോഴും മടക്ക് സൈഡായിരിക്കണം, ഫോൾഡ് സൈഡായിരിക്കണം. അപ്പോൾ കൈ നീളം ആറ് ഇഞ്ച് ഇവിടെ എടുക്കുകയാണ്. മടക്കി തയ്ക്കാൻ ഒരു ഇഞ്ച് കൂടെ, അങ്ങനെ മൊത്തം ഏഴ് ഇഞ്ച്. ഇനി അടുത്ത് സീറോ ത്രീ സീറോ ത്രീ കൈക്കുഴി പ്ലസ് ഒന്ന് സമം ഏഴര ഇഞ്ച് ഇവിടെ എടുക്കും. അത് ഇതുമായിട്ട് കണക്ട് ചെയ്ത മൂന്ന് നാല് അവിടെ എടുക്കണ്ടല്ലോ. മൂന്ന് നാല് രണ്ടര ഇഞ്ച് ഇവിടെ ചെസ്റ്റിന്റെ പന്ത്രണ്ടിലൊന്ന്. ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഉയർത്തും. ഇതാണ് കൈയുടെ വര. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഇവിടെ എപ്പോഴും ഫോൾഡ് വശമായിരിക്കണം. അപ്പോൾ കൈ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി തയ്ക്കേണ്ട വിധം നമ്മൾ പഴയ ബാഡി തയ്ക്കുന്നത് പോലെ തന്നെയാണ്. ഷോൾഡർ രണ്ട് ജോയിൻ ചെയ്യും. അത് ടാപ്പാണ് ജോയിൻ ചെയ്യണത്. ഇത് ഷോൾഡർ രണ്ട് ജോയിൻ ചെയ്യും. എന്നിട്ട് കഴുത്ത് മടക്കി തയ്ക്കും. ഈ ഫ്രണ്ടും മടക്കി തയ്ക്കണം. അത് കഴിഞ്ഞ് ഇവിടെ പിടിപ്പിക്കണം. ഇനി കൈ പിടിപ്പിക്കേണ്ട വിധം ഞാൻ കാണിച്ചു തരാം. ആദ്യം കൈയുടെ എൻഡ് ഭാഗം മടക്കി തയ്ക്കണം. അതായത് ഇവിടെ ഇങ്ങനെ വെട്ടിയെടുത്ത് ഈ ഭാഗം മടക്കി തയ്ക്കണം. ഇങ്ങനെ മടക്കി തയ്ക്കും. മടക്കി തച്ചിട്ട് അതായത് മടക്കി തച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഇതിനെ മലർത്തി ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇത് പാകമാണോ എന്ന് നോക്കി ആദ്യം ഒന്ന് മാർക്ക് ചെയ്യും. കണ്ടല്ലോ, ഇതിനെ നമുക്ക് അങ്ങ് അടിക്കാം.
എന്നിട്ട് ഇതിനെ ഇങ്ങനെ തിരിച്ചെടുക്കണം. ഇതിൻ്റെ ചീത്ത വശം, ഇതിൻ്റെ നല്ല വശം. ഇത് ഇതിങ്ങനെ വെച്ച് ഇതിങ്ങനെ തയ്ക്കും. ഇതാ റമക്ക റെഡി ആയിട്ടുണ്ട്. കൈ വെച്ച് പിടിപ്പിച്ച ബോഡി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇത് വയസ്സായ അമ്മച്ചിമാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സാണ്. ബാക്ക് ഇങ്ങനെ ഇരിക്കും, ശകലം കയറിയിരിക്കും ബാക്ക്. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇത് പിടിച്ചു വെച്ച് കെട്ടും. ഇതാണ് ചെയ്യുന്നത്.